അധിക ദിവസവും നോമ്പെടുത്തിരുന്നു എന്നാണ് അതിന്റെ താല്പര്യം. അത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനെ വിശദീകരിച്ചിടത്ത് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തു. അസാനി തഫ്സീറുൽ ലിൽ അവ്വലി, അതായത് ശഅബാനിൽ കുറഞ്ഞ ദിവസങ്ങളിലല്ലാത്ത ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്തിരുന്നു എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രയോഗത്തിന് അഥവാ ശഅബാൻ മുഴുവനും നോമ്പെടുത്തിരുന്നു എന്നുള്ളതിന്റെ വ്യാഖ്യാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഹദീസുകൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ശഅബാൻ പതിനഞ്ച് വരെ തീരെ നോമ്പെടുത്തിട്ടില്ലാത്ത ഒരാൾ, അയാൾ ശഅബാൻ പതിനഞ്ചിൽ തിങ്കളും നോമ്പ് വ്യാഴം എടുക്കാറില്ല, വ്യാഴം എടുക്കാറില്ല, അതുപോലെ തന്നെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെയും എടുക്കാറില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് എന്ത്, പതിനഞ്ചിന്റെ ശേഷം അവർ നോമ്പെടുത്തുകൂടാ എന്നുള്ള നിയമം ബാധകമാകുന്നത്. അതേ അവസരത്തിൽ റമദാനിന്റെ തൊട്ട് മുമ്പ് അയാൾ ശഅബാൻ മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ തിങ്കൾ വ്യാഴം പതിവുണ്ട്, വ്യാഴം നോമ്പ് പതിവുണ്ട്, അതുപോലെ തന്നെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഒക്കെ അദ്ദേഹം നോമ്പെടുക്കാറുണ്ട്. ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യാം? നോമ്പെടുക്കാം. ചുരുക്കത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്.